വളപട്ടണം കവർച്ചാ കേസിൽ പ്രതിയെ arrest ചെയ്തതിൽ നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങളെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ.
ഇരുന്നൂറ്റി അൻപത് പേരെ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് ഗ്രാം സ്വർണവുമാണ് അയൽവാസിയായ പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്.
ടി വി പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ ലീഡ് കിട്ടി. ഒരു ആൾ നമുക്ക് സംശയം സംശയമായിട്ട് ഈ C C T V footage ഫുട്ടേജിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ സംശയം വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴുള്ള പ്രതിക്ക് ഈ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് ഏകദേശം ഏകദേശം നമുക്ക് seven thirty seven o'clock വരെ നമുക്ക് ഇയാൾ ഒരു അക്സെപ്റ്റ് ചെയ്തു that he is only he has only done the this theft. ഇയാൾ തന്നെയാണ് കുറ്റകൃത്യം ചെയ്തത്. ഈ ഈ കൺഫെഷനിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങൾ ഫർദർ ഫർദർ പ്രൊസീജിയർ എടുത്തു, arrest രേഖപ്പെടുത്തി. റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ഈ സാധനം മോഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ഈ അദ്ദേഹത്തിൻ്റെ കട്ടിൽ പ്രത്യേകമായിട്ട് മോഡിഫൈ ചെയ്തിട്ട് പ്രത്യേകമായിട്ടൊരു ക്ലോസറ്റ് ഉണ്ടാക്കിയിട്ട് അതിലെ വളരെ നന്നായിട്ട് ഈ എല്ലാം സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നു. സൂക്ഷിച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്തിരുന്നു. One point two one crores exactly പറഞ്ഞാൽ one crore twenty one lakh forty three thousand rupees cash recover ചെയ്തിട്ടുണ്ട്. Two hundred and sixty seven pound സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഫെലിക്സ് വിവരങ്ങൾ നൽകും. ഫെലിക്സ്, എന്തായാലും ഒരു വലിയ ആശങ്കയുടെ ചുരുളഴിച്ചിരിക്കുന്നു പോലീസ്.
ആ തീർച്ചയായിട്ടും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയ ആശ്വാസം തന്നെയാണ്. തൊട്ടടുത്താണ് ഈ പ്രതി താമസിച്ചിരുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അയൽവക്കക്കാരനാണെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരു അത്ഭുതവും ആശങ്കയും സ്വാഭാവികമായും ആ കുടുംബത്തിനും ഒപ്പം നാട്ടുകാർക്കും ഉണ്ട്. ഏതായാലും ആ പോലീസിന് നിർണായക തെളിവായി മാറിയത് സി സി ടി വി ദൃശ്യങ്ങളാണ്. അതായത് police C C T V ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. ഈ പ്രതി ഈ വീട്ടിൽ കയറിയ സമയത്ത് അതിലൊരു സി സി ടി വി തിരിച്ചു, എല്ലാ സി സി ടി വികളും തിരിച്ചു വെച്ചു. പക്ഷെ ഒരു സി സി ടി വി തിരിച്ചു വെച്ചത് ആ റൂമിന് സമീപത്തേക്കാണ്. അങ്ങനെയാണ് റൂമിലേക്ക് അയാൾ എത്തുന്ന ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിക്കുന്നത്. ആ ഒരു സി സി ടി വി ദൃശ്യം മാത്രമല്ല, ഇയാൾ സ്വർണവുമായി കടന്ന് പോയ സമയത്ത് ഒരിടത്ത്, ആ സ്ഥലം പോലീസ് വ്യക്തമാക്കുന്നില്ല, സമീപ പ്രദേശത്തെ ഒരിടത്തെ സി സി ടി വിയും അതിലും ഇയാൾ കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് പോലീസിന് ഇയാളോട് സംശയം തോന്നുന്നത്. അങ്ങനെ സംശയം തോന്നുന്ന സമയത്ത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോൾ ഒരു കഷണ്ടിയുള്ള മനുഷ്യനാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെയാണ് അത് ഇയാളാകാമുള്ള സാധ്യത പോലീസിലേക്ക്, അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോലീസ് എത്തുന്നത്. പിന്നീട് അന്നത്തെ ദിവസം ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നും പോലീസ് കണ്ടെത്തി. അങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി വെക്കാനും ഇതും തമ്മിൽ ഒത്തു ഒത്തു നോക്കിയപ്പോഴാണ് ഇതാകാം പ്രതി എന്ന സംശയത്തിലേക്ക് പോലീസിന് എത്തിച്ചത്. പിന്നീട് പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു, വിശദമായ ചോദ്യം ചെയ്തു. ശനിയാഴ്ച ഇയാളെ കസ്റ്റഡിയിലെടുത്തതാണ്. പിന്നീട് പലതവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് താൻ തന്നെയാണ് മോഷണം നടത്തിയതെന്ന് ഈ പ്രതി ലിജീഷ് സമ്മതിക്കുന്നത്. ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ് ലിജീഷ്. അതുകൊണ്ട് തന്നെ ഈ പൂട്ട് പൊളിക്കാനൊക്കെ, അതായത് ഈ ഈ ജനലിന്റെ കമ്പി തകർത്ത് വെൽഡിങ് വെൽഡിങ് ഉപകരണ ഉപയോഗിക്കുന്ന ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് തകർത്താണ് ഇയാൾ ഉള്ളിലേക്ക് കടന്നത്. അങ്ങനെ കടന്ന് ഉള്ളിലെത്തിയ ശേഷം ലോക്കർ തുറക്കാനും ഇയാൾക്ക് വെൽഡിംഗ് തൊഴിലാളി ആയതുകൊണ്ട് തന്നെ വളരെ വേഗം സാധിച്ചു. നാൽപ്പത് മിനിറ്റ് കൊണ്ട് രാത്രി എട്ട് മണിക്ക് വീട്ടിൽ കയറുന്നു. എട്ട് നാൽപ്പതോടു കൂടി തന്നെ ഈ പൂട്ട് പൊളിച്ച് ഇതിനുള്ളിലെ സ്വർണം മുഴുവൻ പണവും സ്വർണവും കൊണ്ടുപോയി എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത് ഇദ്ദേഹം കൊണ്ട് ഇയാൾ കൊണ്ടുപോയി സ്വന്തം വീട്ടിലെ കട്ടിലിനടിയിലെ ഒരു പ്രത്യേക അറയുണ്ടാക്കി അറയിലാണ് സ്വർണവും ഒപ്പം തന്നെ പണവും സൂക്ഷിച്ചത്. അത് പ്രത്യേകമായി വെൽഡിംഗ് തൊഴിലാളി ആയതുകൊണ്ട് തന്നെ വെൽഡ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് ഒരു സംശയവും തോന്നിയിരുന്നില്ല. മാത്രമല്ല, ഈ കട്ടില് മറച്ചിട്ടാലോ ചെരിച്ചിട്ടാലോ ഒന്നും തന്നെ ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നാൻ, അല്ലെങ്കിൽ അത് അങ്ങനെ തോന്നാത്തക്ക വിധം ഒരു വെൽഡിംഗ് തൊഴിലാളി എന്ന നിലയിലാണ് ആണ് ഇയാൾ അത്തരം ലോക്കുകളൊക്കെ തന്നെ നിർമ്മിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഏതായാലും ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയെടുത്ത് arrest രേഖപ്പെടുത്തി ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. മാത്രമല്ല, ഈ വിരലടയാളം പോലീസ് പരിശോധിച്ചിരുന്നു. ആ വിരലടയാളം പോലീസ് പരിശോധിച്ച സമയത്താണ് ഇയാളുടെ വിരലടയാളവുമായി സാമ്യമുള്ള മറ്റൊരു വിരലടയാളം ലഭിക്കുന്നത്. അത് കണ്ണൂർ കീച്ചേരിയിൽ ഒന്നര വർഷം മുമ്പ് നടന്ന മോഷണമാണ്. ആ മോഷണ കേസിൽ പതിനൊന്ന് പവൻ ഒരു വീട്ടിൽ നിന്ന് കവർന്നതാണ്. പക്ഷെ അതിൽ ആ പോലീസിനെ തൊണ്ടി മുതലോ പ്രതിയോ കിട്ടിയിരുന്നില്ല. ഇയാൾ തന്നെയാണ് അത് ചെയ്തതെന്നും ആ ഈ ഫിംഗർ പ്രിന്റ് നോക്കി പോലീസിനെ കണ്ടെത്താനും കഴിഞ്ഞു. അങ്ങനെ ഇയാൾ നേരത്തെ ഈ മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കാനുള്ളത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. ഒപ്പം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും ആ മോഷണം മുതൽ തിരികെ കിട്ടി എന്നത് വലിയ ആശ്വാസമാണ്. ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും ഒപ്പം തന്നെ ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുമാണ് ഇയാളുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. ഒരു കോടി രൂപ പോയി എന്നുള്ളതായിരുന്നു പരാതി. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. പക്ഷെ മുന്നൂറ് പവൻ തികച്ച് കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്തിയിട്ടില്ല.